അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1491-ാം ജന്മദിനം അടുത്ത് വരികയാണ്. സുബൈൻ്റെ മുമ്പാണോ ശേഷമാണോ ആ തിരുപ്പിറവി എന്നതിൽ പണ്ഡിതന്മാർ രണ്ട് നിലക്കും വ്യാഖ്യാനിക്കപ്പെടുന്ന ഇബാറത്തുകൾ കാണാം. പക്ഷെ അല്ലാമ ഇബ്നു ഹജർ തങ്ങളടക്കം അല്ലാമ ഇബ്നുൽ ജൗസി അടക്കം പല പ്രമുഖ പണ്ഡിതരും പ്രബലമാക്കിയത് സുബഹി സമയത്തിൻ്റെ ശേഷമാണ് ലോകൈക ഗുരുവിൻ്റെ തിരുപ്പിറവി എന്നാണ്. പക്ഷേ സ്വബീഹത്തെ യൗമിൽ ഇസ്നൈനി എന്ന വാക്കുകൊണ്ടും മറ്റുമൊക്കെയാകണം സുബൈൻ്റെ തൊട്ട് മുമ്പ് എന്ന അഭിപ്രായമാണ് കേരളത്തിൽ പ്രചുര പ്രചാരം നേടിയത്. തദടിസ്ഥാനത്തിലാണ് നമ്മുടെ മഹല്ലത്തുകളിലൊക്കെ മിക്ക ഇടങ്ങളിലും സുബൈൻ്റെ മുമ്പ് മൗലിദ് നാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് സമയത്തായാലും മതി, ഒരു തകരാറുമില്ല. പക്ഷെ അതുകൊണ്ടൊക്കെ നല്ല നിയ്യത്താകണം. പെരുപ്പിച്ച് കാണിക്കലോ മറ്റുള്ളവരെ ഭയപ്പെടുത്തലോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് പ്രകടിപ്പിച്ചുകൊണ്ടും അതിൽ നിന്ന് ഉത്ഭൂതമാകുന്ന പ്രവർത്തനങ്ങളാണ് നമുക്ക് ചെയ്യുന്നതെങ്കിൽ എല്ലാം പുണ്യം തന്നെ. സുബൈൻ്റെ തൊട്ട് മുമ്പ് ഓതിയാലും അത് വലിയ കൂലിയുള്ള കാര്യമാണ്. ഏതായാലും മൗലിദിലെല്ലാം പങ്കെടുക്കണം. നാളെയാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12. നമ്മുടെ മദ്രസ കോളേജ് വിദ്യാർത്ഥികളുടെയൊക്കെ കൂടെ നിങ്ങളെല്ലാം അണിനിരന്നുകൊണ്ട് സ്വലാത്തുകൾ അധികമാക്കുവാനും ദിക്ർ ദുആകൾ അധികമാക്കാനും എല്ലാവരും ശ്രമിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ താഴ്മയോടെ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഒരു കാര്യം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽക്ക് ഇന്നേ വരെ ഈ പരിപാടി അഭംഗുരം തുടരപ്പെടുന്നുണ്ട്. ഹദീസിന്റെ കിതാബുകളിൽ ആദ്യകാലത്ത് രചിക്കപ്പെട്ടിട്ടില്ലായിരുന്നു എന്ന പോലെ തഫ്സീറിന്റെ കിതാബുകൾ ആദ്യകാലത്ത് രചിക്കപ്പെട്ടില്ലായിരുന്നു എന്ന പോലെ, അതുപോലെ തന്നെ ചരിത്ര കിതാബുകളോ മറ്റോ ഒന്നും ആദ്യകാലത്ത് രചിക്കപ്പെട്ടിരുന്നില്ല. തഫ്സീറിന്റെ പ്രഗത്ഭ ഗ്രന്ഥങ്ങളും ഇമാം ബുഖാരിയുടെ സ്വഹീഹ് അടക്കമുള്ള ഹദീസിന്റെ കിതാബുകളുമൊക്കെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണല്ലോ രചിക്കപ്പെട്ടത്. എല്ലാവർക്കും അറിയാവുന്നൊരു പരമാർത്ഥാണ്. നബി തങ്ങളുടെ തൊട്ടടുത്ത കാലഘട്ടത്തിൽ അഥവാ സ്വഹാബാക്കളുടെയോ താബിയങ്ങളുടെയോ കാലഘട്ടത്തിൽ തഫ്സീറിന് ഗ്രന്ഥം എഴുതേണ്ട ആവശ്യമില്ല. എല്ലാവരും അതങ്ങനെ അത് തമ്മിൽ തമ്മിൽ അങ്ങനെ ഓതിയും പറഞ്ഞും തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്തും കൊണ്ടേയിരുന്നു. അതുപോലെയാണ് സ്വഹാബാക്കളുടെ കാലത്തും താബിയങ്ങളുടെ കാലത്തും ബഹുമാനപ്പെട്ട ഹദീസുകൾ അങ്ങുമിങ്ങും റിവായത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. ഇതുപോലെ തന്നെയാണ് നബിയുടെ മദ്ഹുകളും മാലകളും മൗലീദുകളും ഒക്കെ അന്ന് അപങ്കുരം തുടർന്നുകൊണ്ടേയിരുന്നു. അതൊരു സത്യമാണ്. കുറേ കാലമായപ്പോഴാണ് മറ്റു ഗ്രന്ഥങ്ങൾ പല വിഷയങ്ങൾ രചിക്കപ്പെട്ടതുപോലെ തന്നെ മൗലിദ് ഗ്രന്ഥങ്ങളും രചിക്കപ്പെടുന്നത്. അപ്പൊ ഇന്നുള്ളത് പോലെയുള്ള ഈ പ്രത്യേകമായ അവസ്ഥയിലുള്ള ഈ ഒരു മൗലിദ് പരിപാടിയെക്കുറിച്ചാണ് മുളഫർ രാജാവിൻ്റെ കാലം മുതലാണ് ഹിജറ 300-ലാണ് എന്നൊക്കെ മഹാന്മാർ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ ഓരോ പ്രവർത്തനങ്ങളും മുമ്പ് മുമ്പേ നടക്കുന്നുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ തൻ്റെ മങ്കൂസ് മൗലൂദിൽ സെയ്ദ് ഇബ്നു അലി എന്നവർ താബിഈ പണ്ഡിതരാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിലുണ്ടായ സംഭവം ഒരു അനുഭവം അവർ പറഞ്ഞതല്ലേ നമ്മളെന്തിനാ നിഷേധിക്കുന്നത്? എൻ്റെ അയൽപക്കത്ത് ഒരു ജൂതനായ മനുഷ്യൻ ജീവിച്ചിരുന്നു. ഞാൻ മൗലിദ് പരിപാടി നടത്തുമ്പോൾ എന്നെ വല്ലാതെ പരിഹസിക്കും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ആ ജൂതൻ നിങ്ങളെ പരിഹസിച്ചു, നിങ്ങൾക്ക് വലിയ ദുഃഖമാണല്ലേ, സാരമില്ല, അയാൾ മുസ്ലിമായി നിങ്ങളരികിൽ വരുമെന്ന് സന്തോഷം പറഞ്ഞു. ബഹുമാനപ്പെട്ട സെയ്ദ് ഇബ്നു അലി കാത്തിരുന്നു. അദ്ദേഹം മുസ്ലിമായി വന്ന സംഭവമൊക്കെ ബഹുമാനപ്പെട്ട മങ്കൂസ് മൗലിദിൽ പറയുന്നുണ്ട്. അപ്പൊ അന്ന് മുതലേയുണ്ട്. ഇന്ന് തുർക്കിയിൽ നിന്നൊക്കെ അടിക്കപ്പെടുന്ന അന്യാമത്തുൽ കുബ്ര എന്ന കിതാബ് ഇബ്നു ഹജർ തങ്ങളുടേത് തന്നെയാണോ? അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അന്യാമത്തുൽ കുബ്ര എന്ന പേരിൽ ഇമാം ഇബ്നു ഹജർ തങ്ങൾക്കൊരു കിതാബുണ്ട്. ഇന്ന് ഇവിടെ പ്രസിദ്ധമായ നിയമത്തുൽ കുബ്രയിൽ ബഹുമാനപ്പെട്ട സ്വഹാബാക്കളെ കുറിച്ചും താബിയങ്ങളെ കുറിച്ചുമൊക്കെ അവർ മൗലിദിനെ പ്രോത്സാഹിപ്പിച്ചതും മൗലിദ് കർമ്മം നടത്തുന്നതിന് മുതൽ ചെലവഴിക്കുന്നതിൻ്റെ വലിയ വലിയ പുണ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ സയ്യിദുൽ ബക്രി തൻ്റെ ഇയാനത്തു ത്വാലിബീനിൽ പല മഹാത്മാക്കളെ തൊട്ടും സ്വഹാബാക്കളെ തൊട്ടും മൗലിദ് കർമ്മങ്ങളെക്കുറിച്ച് മദ്ഹ് പറഞ്ഞതും മറ്റുമൊക്കെയുണ്ട്. ഏതായാലും ആ കാലം തൊട്ട് ഈ കാലം വരെ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ആദം നബി അലൈഹി സ്വലാം മുതൽക്കുള്ള സർവ്വ അമ്പിയാക്കളും ആമാലത്ത് ഫത്റത്തും മിനർ റുസൂലി ഇല്ലാ ബശറത്ത് ഖൗമക ബികൽ അംബിയാഉ. ബശറത്ത് ഹാബിക്, എല്ലാ ഉമ്മത്തുകളോടും അവരുടെ നബിമാര് ബഹുമാനപ്പെട്ട മുത്തനബിയുടെ വരവിനെക്കുറിച്ച് സുവിശേഷം അറിയിച്ചിട്ടുണ്ട് എന്ന് കാണാം. അപ്പൊ മുൻകാല പ്രവാചകന്മാരുമൊക്കെ സാക്ഷാൽ ഇബ്നു തൈമിയ്യ തോറും തന്റെ മജ്മുഅത്തുൽ ഫത്താവയിൽ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാമിലേക്ക് റൂഹ് ഊതുമ്പോൾ ആദ്യം കാണുന്നു ബഹുമാനപ്പെട്ട മുത്തനബിയുടെ മുഹമ്മദ് എന്നുള്ള പേരുല്ലേഖനം ചെയ്യപ്പെട്ടതായി. എന്നിട്ട് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്, സ്വർഗത്തിലെ കപാടങ്ങളിലും സ്വർഗത്തിലെ താഴികക്കുടങ്ങളിലും അവിടുത്തെ മരച്ചില്ലകളിലെ ഓരോ ചില്ലകളിലും ഇലകളിലുമൊക്കെ മുഹമ്മദ് മുഹമ്മദ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്നു കാലം മുതൽക്കേ. അവൻ കാലാകാലങ്ങളിലും എന്നുമെന്നും എവിടെയും എപ്പോഴും വാഴ്ത്തപ്പെടുന്ന അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക. നബിയുടെ പ്രശംസ ലോകത്ത് എവിടെയും എന്നും എന്നും ഉയർത്തപ്പെടുന്നുണ്ട് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് മൗലിദോദനം നിസാര കാര്യമൊന്നുമല്ല. മൗലിദോദനം അതിൻ്റെ ഏട് നോക്കി തന്നെ ഓതപ്പെടുന്ന മൗലിദാവട്ടെ, ഷറഫുൽ അനാമോ മങ്കൂസോ ഏത് മൗലിദും അതിലൊക്കെ സദസ്സിൽ കൂടണം, സ്വലാത്ത് ചൊല്ലണം. സാക്ഷാൽ ഇബ്നു തൈമിയ്യ വരെ തൻ്റെ ഇഖ്തിളാ ഉസുറാത്തുൽ മുസ്തഖീം എന്നുള്ള ഗ്രന്ഥത്തിൽ നല്ല ഉദ്ദേശത്തോടുകൂടെ മൗലിദ് പാരായണത്തിലും സദസ്സിലും പങ്കെടുത്തവർക്ക് വലിയ പ്രതിഫലം കിട്ടും, മഅ്ജൂറും കൂലി കിട്ടും, അജ്ർ കിട്ടുമെന്ന് സാക്ഷാൽ ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞിട്ടുണ്ട്.
ദുരഭിമാനമല്ല, ഒരു സത്യം പറയട്ടെ, ദുർവാശി പറയല്ല. സാക്ഷാൽ മുജാഹിദ് നേതാക്കളും മൗദൂദികളുമൊക്കെ മുൻകാലത്ത് വളരെയേറെ മൗലീദ് ഓതിയവരും പങ്കെടുത്തവരുമാണ്. ഇന്നും ജമാഅത്തെ ഇസ്ലാമി ലോകത്ത് ഏറ്റവും അധികമുള്ളത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും വലിയ സമ്മേളനം നടത്തുന്നത് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ മൗലിദിനോടനുബന്ധിച്ചുള്ള സീറ പാരായണത്തിനാണ്. വളരെ മനസ്സിലാക്കണം നമ്മളത്. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയല്ല പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും വലിയ പരിപാടി അവിടെ നടത്തുന്നത്, ഏറ്റവും വലിയ ജലസ നടത്തുന്നത്, സമ്മേളനം നടത്തുന്നത് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്താനും സീറ പാരായണം ചെയ്യാനും, അതായത് മൗലിദിന്റെ സദസ്സാണ് എന്നു തന്നെ സാരം. ഇവിടുത്തെ മങ്കൂസ് മൗലിദ് അവിടെ പ്രചാരണത്തിലുണ്ടോ അറിഞ്ഞൂടാ, പക്ഷെ ബഹുമാനപ്പെട്ട നബിയുടെ മീലാദുമായി അനുബന്ധിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. ഇതുപോലെ തന്നെയാണ് മുൻകാലത്ത് സാക്ഷാൽ KM മൗലവി അടക്കമുള്ള മുജാഹിദ് നേതാക്കളൊക്കെ കേരളത്തിൽ വലിയ വലിയ സദസ്സുകൾ സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കുകയും അതിനെക്കുറിച്ചൊക്കെ വളരെയേറെ മദ്ഹ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടോ ഇങ്ങനെ വരാൻ പാടില്ലാത്ത ഒന്ന് പലരിൽ നിന്നും എതിർപ്പ് വന്നു. അവരെ നമ്മുടെ പാട്ടിന് വിടാം. അവർക്കും നമുക്കൊക്കെ വേണ്ടി പടച്ചറബിൻ്റെ ഹിദായത്തിന് വേണ്ടി നമുക്ക് കേണപേക്ഷിക്കാം, ഒക്കെ ദുആ ഇറക്കാം. നമുക്കൊരാളെയും പ്രതിപക്ഷത്തിരുത്തണമൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടി ദുആന്റെ വിഷയത്തിലാണ് ഞാൻ പറഞ്ഞത്. ദുആന്റെ വിഷയത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഹിദായത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അവരെയും നമ്മെയും അല്ലാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രീലങ്കയും ഒമാനിലും ബഹ്റൈനിലും അമേരിക്കയിലും ബ്രിട്ടനിലും എന്ന് വേണ്ട ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പരിശുദ്ധമായ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് വലിയ പരിപാടികൾ നടത്തപ്പെടുന്നുണ്ട്. ഈജിപ്തിലൊക്കെ വലിയ വലിയ ബോർഡുകൾ വെച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മീലാദുൻ നബിക്കുള്ള അതിനോടനുബന്ധിച്ചുള്ള ചീരണികൾ, ഹൽവകൾ എത്തിയിട്ടുണ്ട് എന്ന് വലിയ വലിയ കടകളിൽ പോലും എഴുതി വെക്കുകയും പത്രങ്ങളിൽ പരസ്യപ്പെടുത്തുകയും ചെയ്യും വിധം ഈ പരിപാടി കുട്ടികളിലും മുതിർന്നവരിലും പ്രചുര പ്രചാരം നേടിയതാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, സമസ്ത തുടങ്ങി വെച്ചതല്ല, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഉലമാക്കൾ ഉസ്താദുമാർ തുടങ്ങി വെച്ചതല്ല. ലോകത്ത് അന്ന് മുതൽക്ക് ഇന്ന് വരെ. പക്ഷേ ഇന്ന് എല്ലാ വിഷയങ്ങളിലും ഒരു വൈപുല്യം വന്നപ്പം വിപുലമായ നിലക്ക് തന്നെ അത് നടക്കുന്നുണ്ട്. അത് റാലിയായിട്ടോ തോരണങ്ങളായിട്ടോ പാട്ടു പ്രസംഗങ്ങളായിട്ടോ മീലാദുകളായിട്ടോ അന്ന വിതരണങ്ങളായിട്ടോ. ഒരിക്കലും ഇസ്രാഫൊന്നും ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. നല്ല നല്ല വർണ്ണ ബൾബുകളും ലൈറ്റുകളും ഒക്കെ അലങ്കരിക്കലും പള്ളിയും മദ്രസും ഒക്കെ അലങ്കരിക്കലും ഇന്ന് നടന്നു വരുന്നുണ്ട്. അതൊക്കെ ഇസ്രാഫല്ലേ, അതൊക്കെ ഹറാമല്ലേ എന്ന് പറയുന്നവർ ശരിക്കും ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കല്യാണ വീട്ടിൽ പന്തലിടുന്നത് വരെ ഹറാമാകും. ഈ പറഞ്ഞ മൗലവിമാരും ഈ എതിർക്കുന്നവരും ഈ നേതാക്കളും ഒക്കെ തന്നെ നല്ല സുന്ദരമായ പന്തലിടാറുണ്ട്. അതൊക്കെ കാലികമായി ആവശ്യമായ കാര്യങ്ങളുമാണ്. പന്തൽ മോടി കൂട്ടുന്നതും നല്ല നല്ല വർണ്ണങ്ങൾ വിതറുന്നതും ഇതൊക്കെ, അതൊന്നും നമ്മൾ ബില്ലിത്തിലാക്കൊക്കെ ഇസ്രാഫ് എന്ന് പറഞ്ഞ് എല്ലാറ്റിനെയും തള്ളപ്പെടേണ്ടതല്ല. അത് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണം. ഇനി ഒരല്പ ദിവസങ്ങൾ, ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. അള്ളാഹു താലായുടെ മുത്ത് ഹബീബിൻ്റെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ, മുത്തബീയങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, മുസദ്ദിഖീങ്ങളിൽ, മാദിഹീങ്ങളിൽ, ആശിഖീങ്ങളിൽ അള്ളാഹു താല നമ്മയൊക്കെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.